തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകമെമ്പാടും ദൈവജനം ഇന്ന് പെസഹ ആചരിക്കുമ്പോൾ അതിൻ്റെ വേദപുസ്തക അടിസ്ഥാനം പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. 12:8 അന്ന് രാത്രി അവർ തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നെയാണ്, കയ്പിച്ചീരോടുകൂടി അത് തിന്നാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വലിയൊരു നന്ദി സൂചകമാണ് പെസഹ. ദൈവസന്നിധിയിൽ വലിയ നന്ദി സൂചകമാണ്. അത് ആചരിക്കപ്പെടുമ്പോൾ അത് അൺബ്ലെമിഷ്ഡ്. ചില രാജ്യങ്ങളിൽ 3 മുതൽ, യഹൂദൻ്റെ നിയമം അനുസരിച്ച് 3 മുതൽ 5 മണി വരെ ഉള്ള സമയത്ത് പെസഹ ആചരിക്കുന്ന ഒരു ടൈമുണ്ട്. 6 മുതൽ 7 വരെ ആഘോഷിക്കുന്ന മറ്റൊരു ടൈമുണ്ട്. നമ്മളെല്ലാം പല സമയത്ത് പെസഹ ആചരിക്കപ്പെടുക. ഇതൊരു ആചാരമാക്കിയാൽ അർത്ഥമൊന്നുമില്ല. എന്നാൽ ഇത് ആചാരം അർത്ഥമാക്കുന്നത് നമ്മുടെ ജീവിതത്തിലത് ഭാഗമാകുമ്പോഴാണ്. ആ symbolized their haste in leaving Egypt. Bitter herbs like endive, chicken in redness, to remind the people of their past sins and or their oppression in Egypt. ഇന്ന് നമ്മൾ പെസഹ ആചരിക്കപ്പെടുമ്പോൾ അന്നത്തെ യഹൂദ ജനം, യഹൂദന്മാർ അടിമകളായി കിടന്ന മിസ്രയീമിൽ അടിമത്വത്തിൽ കിടന്നതിൽ നിന്ന് ദൈവം അവർക്ക് കൊടുത്ത വലിയൊരു വിടുതലാണ്. ആ ദൈവം വിടുതൽ തന്ന പോലെയാണ് ഇന്ന് ഞാനും നിങ്ങളും പെസഹ ആചരിക്കപ്പെടുന്നത്. എന്നെ നിങ്ങളെയും വിടുവിച്ച നമ്മുടെ കഴിഞ്ഞ കാല അനുഭവങ്ങളിൽ നിന്ന് ദൈവം വിടുതൽ നിന്ന് നമ്മെ വഴി നടത്തുകയാണ്. ഒരു പുതിയ വർഷത്തിലേക്ക്, ഒരു പുതിയ ദിനത്തിലേക്ക്. ഈ 2025 പെസഹ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഇതൊരാചാരമായി തീരുവാനെന്ന് ഞാൻ കാര്യം ഓർപ്പിച്ചല്ലോ. ഊനമില്ലാത്തതായി ആചരിക്കപ്പെടുവാൻ നമ്മൾ ഊനമില്ലാത്തതായി തീരുവാൻ സാധിക്കണം. നമ്മുടെ ജീവിതം ഊനമില്ലാത്തതായി തീരുവാൻ സാധിക്കണം.
അടയിൽ ചുട്ട അപ്പവും കയ്പ് ചീരയൊക്കെ അവരുടെ കയ്പിൻ്റെ അനുഭവത്തിൽ നിന്ന് ദൈവം നൽകിയ വലിയൊരു അനുഭവം നമ്മളിൽ വരികയാണ്. വലിയൊരു വിടുതലിൻ്റെ സന്തോഷത്തിൽ വേണം ഇതാചരിക്കാൻ. അതുകൊണ്ട് ഇന്ന് ഇതാചരിക്കപ്പെടുന്ന ദൈവജനത്തോട് ഓർപ്പിക്കുവാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ദൈവം അനുഗ്രഹിച്ച എത്രയെത്ര കാര്യങ്ങൾക്ക് നമുക്ക് സന്തോഷിക്കാനുണ്ട്, ഏതെല്ലാം കാര്യങ്ങൾക്ക് ആഘോഷിക്കാനുണ്ട്. നമ്മൾക്കൊരു കാര്യത്തിനും മനുഷ്യന് തൃപ്തിയില്ല, മനുഷ്യന് സന്തോഷവുമില്ല, വിടുതലുമില്ല. മനുഷ്യന് ലഭിക്കുന്നതെല്ലാം സൗജന്യമായി നമുക്ക് ലഭിക്കുന്നതല്ലേ? ആ വലിയ സന്തോഷത്തിൽ മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഇന്ന് ലോകമെമ്പാടും പെസഹ ആചരിക്കുമ്പോൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ ആ തിടുക്കത്തിൻ്റെയും നന്ദിയുടെയും അനുഗ്രഹത്തിൻ്റെയും ഉത്സവമായി ആചരിക്കപ്പെടുമ്പോൾ ഇന്നും ലോകമെമ്പാടുമുള്ള യഹൂദജനം ഇസ്രായേൽ ഒരുമിച്ച് കൂടി ഇതാചരിക്കപ്പെടുമ്പോൾ, ഞങ്ങളതത് സ്ഥലങ്ങളിൽ ആചരിക്കപ്പെടുമ്പോൾ വെറും ഒരു ആചാരമായി തീരരുതേ, വെറും ഒരു അനുഷ്ഠാനമായി തീരരുതേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്ന വലിയ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ചാട്ട്. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഈ വചനം ആത്മീയ സത്യം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.